മാർവാഡികളുടെ സാമ്പത്തിക രഹസ്യങ്ങൾ നിങ്ങളുടെ ജീവിതവും മാറ്റിയെടുക്കാം. നമസ്കാരം എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നു നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്നു പറയാവുന്ന ഒരു സമൂഹത്തെക്കുറിച്ചാണ്, മാർവാഡി സമൂഹം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്ത്യയിലെ മിക്കവാറും എല്ലാ വലിയ നഗരങ്ങളിലും മാർവാഡികളുടെ ബിസിനസ് സാന്നിധ്യമുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുപോലും ഒരു മാർവാഡി കടയോ സ്ഥാപനമോ ഉണ്ടാവാം. എങ്ങനെയാണ് ഇവർ ഇത്രയും വലിയ സാമ്പത്തിക ശക്തിയായി മാറിയത്? വെറും കഠിനാധ്വാനം കൊണ്ടാണോ? അതോ ഇതിനു പിന്നിൽ മറ്റു ചില രഹസ്യങ്ങളുണ്ടോ? തീർച്ചയായും ചില രഹസ്യങ്ങളുണ്ട്. ഈ രഹസ്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിലും അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. വീഡിയോ അവസാനം വരെ കാണുക, കാരണം അവസാനമൊരു കിടിലൻ ടെക്നിക്ക് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നുണ്ട്. മാർവാഡികൾ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് അവരുടെ ബിസിനസ് വൈദഗ്ധ്യമാണ്. അത്ഭുതകരമായ ചില ബിസിനസ് തന്ത്രങ്ങളാണ് അവർ പിന്തുടരുന്നത്. എന്തൊക്കെയാണിവ എന്ന് നോക്കാം. 1. ചെറിയ ലാഭം, വലിയ വിൽപ്പന. മാർവാഡികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തന്ത്രമാണിത്. ഒരു ഉൽപ്പന്നത്തിൽ നിന്ന് വലിയ ലാഭം നേടുന്നതിനു പകരം കുറഞ്ഞ ലാഭത്തിൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ വിൽക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഉദാഹരണത്തിന്, ഒരു സാധാരണ വ്യാപാരി 10 രൂപ ലാഭത്തിൽ 100 ഉൽപ്പന്നങ്ങൾ വിൽക്കുമ്പോൾ
ഒരു മാർവാഡി വ്യാപാരി 2 രൂപ ലാഭത്തിൽ 1000 ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നു.
അവസാനം ആരാണ് കൂടുതൽ ലാഭം നേടിയത്? രണ്ടാമത്തെയാളല്ലേ? ഈ തന്ത്രം അവരെ വിപണിയിൽ മുന്നിലെത്തിക്കുന്നു.
2. ഏത് ഉൽപ്പന്നവും വിൽക്കാനുള്ള കഴിവ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ചില സാധനങ്ങൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവർ വിൽക്കുന്നത്? അവർക്ക് ഏത് ഉൽപ്പന്നവും വിറ്റഴിക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ട്. അതവരുടെ സംസാരശൈലിയിലോ കസ്റ്റമറുമായി ഇടപഴകുന്ന രീതിയിലോ ഉള്ള പ്രത്യേകത കൊണ്ടായിരിക്കാം. ഇതൊരു വലിയ ബിസിനസ് പാഠമാണ്. നിങ്ങളുടെ ഉൽപ്പന്നം എത്ര നല്ലതാണെങ്കിലും അത് വിൽക്കാൻ നിങ്ങൾക്കറിയണം. 3. നിക്ഷേപം. എല്ലാ മാസവും ലാഭമില്ലെങ്കിലും ഉണ്ടെങ്കിലും ഒരു നിശ്ചിത തുക അവർ നിക്ഷേപിക്കുന്നു. Share market, mutual funds, insurance തുടങ്ങി പണം വളരുന്ന പദ്ധതികളിൽ നിക്ഷേപിക്കുന്നു. 4. കഠിനാധ്വാനം ചെയ്യാനുള്ള സന്നദ്ധത. ഇതൊരു സാർവത്രിക വിജയമന്ത്രമാണ്. മാർവാഡികൾ അസാമാന്യമായ കഠിനാധ്വാനികളാണ്. രാവിലെ മുതൽ രാത്രി വൈകും വരെ അവരവരുടെ ബിസിനസ്സിൽ മുഴുകുന്നു. അവരുടെ കടകൾ മിക്കവാറും എല്ലാ ദിവസവും തുറന്നിരിക്കും. അവധി ദിവസങ്ങൾ അവർക്ക് ബിസിനസ് ചെയ്യാനുള്ള അവസരമാണ്. ഈ സമർപ്പണം നമ്മൾ കണ്ടുപഠിക്കേണ്ട ഒന്നാണ്. 5. ചെറുപ്പത്തിലെ ബിസിനസ് പഠനം. ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ ബിസിനസ് കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു രീതി മാർവാഡി സമൂഹത്തിൽ കാണാം. അവർക്ക് കളിപ്പാട്ടങ്ങൾ പോലെയാണ് ബിസിനസ്. അച്ഛന്റെ കൂടെ കടയിൽ പോകാനും കണക്കുകൾ നോക്കാനും കസ്റ്റമേഴ്സുമായി സംസാരിക്കാനും അവർ പഠിക്കുന്നു. ഇത് ഭാവിയിൽ അവരെ മികച്ച സംരംഭകരാക്കി മാറ്റുന്നു. നിങ്ങൾ നിങ്ങളുടെ മക്കളെയും ചെറുപ്പത്തിലെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കണം.
6. ഒരേ സമയം നിരവധി ബിസിനസ്സുകൾ. മാർവാഡികൾക്ക് ഒരു ബിസിനസ്സിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ശീലമില്ല. അവർ ഒരേ സമയം പല ബിസിനസ്സുകളിലും നിക്ഷേപം നടത്തുന്നു. ഇതവരുടെ വരുമാന സ്രോതസ്സുകൾ വർദ്ധിപ്പിക്കുകയും ഒരു ബിസിനസ്സിൽ നഷ്ടം വന്നാൽ പോലും അവരെ താങ്ങി നിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ വരുമാന സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കേണ്ടത് വളരെ പ്രധാനമാണ്.
മാർവാഡികൾ പണം സമ്പാദിക്കുന്നതും അത് വളർത്തുന്നതും എങ്ങനെയാണെന്ന് കേട്ടാൽ മാത്രം പോരാ, അതിൽ കുറച്ചൊക്കെ നമുക്ക് ജീവിതത്തിലും പകർത്താൻ കഴിയണം. പലരും പണം കുടുംബത്തിനു വേണ്ടി ചെലവഴിക്കുന്നു, കുറച്ച് പണം സേവ് ചെയ്യുന്നു, ഇൻവെസ്റ്റ് ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിൽ കുടുംബത്തിന്റെ ചെലവ് നോക്കുന്ന ആ ഒരാൾ മരണപ്പെട്ടാൽ എന്തായിരിക്കും കുടുംബത്തിന്റെ അവസ്ഥ? കുടുംബം സാമ്പത്തികമായി തകരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് പണം വളർത്തുന്നതിനും ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും ഒരു ടേം ഇൻഷുറൻസ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. പലരും ലൈഫ് ഇൻഷുറൻസുകളൊക്കെ എടുത്തിട്ടുണ്ടാകും. പക്ഷേ വലിയ ചെലവ് വരുന്ന, കുറവ് കവറേജ് മാത്രം കിട്ടുന്ന ലൈഫ് ഇൻഷുറൻസുകൾ എടുത്തിട്ട് കാര്യമില്ല. നമുക്ക് വേണ്ടത് കുറഞ്ഞ ചെലവിൽ വലിയ കവറേജ് നൽകുന്ന ടേം ഇൻഷുറൻസ് പോളിസികളാണ്. ഇപ്പോൾ മാസം 699 രൂപ പ്രീമിയത്തിൽ തുടങ്ങി 2 കോടിയുടെ വരെ കവറേജ് തരുന്ന പോളിസികളുണ്ട്. അത്തരത്തിൽ ഇന്ത്യയിലെ വിവിധ കമ്പനികളെ താരതമ്യം ചെയ്ത് ടേം ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പ്രീമിയം തുകയും കവറേജ് കാലാവധിയും തെരഞ്ഞെടുത്ത് നിങ്ങൾക്കൊരു ടേം ഇൻഷുറൻസ് സ്വന്തമാക്കാവുന്നതാണ്. മരണത്തിൽ മാത്രമല്ല, ക്യാൻസർ പോലുള്ള ഗുരുതരാസുഖങ്ങൾ വന്നാലോ അപകടത്തിൽ അംഗവൈകല്യം സംഭവിച്ചാലോ കവറേജ് ലഭിക്കാൻ ബേസിക് പോളിസിയുടെ കൂടെ critical illness rider, accidental disability rider പോലുള്ള അഡീഷണൽ റൈഡേഴ്സും ആഡ് ചെയ്യാവുന്നതാണ്. ഈ സന്ദർഭങ്ങളിൽ കുടുംബത്തിന്റെ വരുമാനം നിന്നാലും കിട്ടുന്ന കവറേജ് തുക കൊണ്ട് അവർക്ക് ചെലവുകൾ നടത്താൻ സാധിക്കും. ഇപ്പോൾ ഒരു നിശ്ചിത കാലാവധി കഴിയുമ്പോൾ അടച്ച പ്രീമിയം റീഫണ്ട് ചെയ്യുന്ന തരം പ്ലാനുകളുണ്ട്. ഇപ്പോൾ ടേം ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ 15% വരെ ഡിസ്കൗണ്ടുമുണ്ട്. പ്രായം കൂടുന്തോറും പ്രീമിയവും കൂടും. നേരത്തെ എടുത്താൽ കുറഞ്ഞ പ്രീമിയം തന്നെ അവസാനം വരെ അടച്ചാൽ മതി. എത്രയും പെട്ടെന്ന് കുടുംബത്തിന്റെ സുരക്ഷയ്ക്കായി ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വയ്ക്കുക. വിവിധ കമ്പനികളെ താരതമ്യം ചെയ്ത് ടേം ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുണ്ട്. അതില്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ QR code scan ചെയ്ത് നോക്കിയാലും മതി.
മാർവാഡികളുടെ ഉത്ഭവം, കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യം. മാർവാഡി സമൂഹത്തിന്റെ വേരുകൾ രാജസ്ഥാനിലെ മരുഭൂമി പ്രദേശങ്ങളിലാണ്. കഠിനമായ കാലാവസ്ഥയും പരിമിതമായ വിഭവങ്ങളും അവരെ കഠിനാധ്വാനം ചെയ്യാനും ബുദ്ധിപരമായി പ്രവർത്തിക്കാനും പഠിപ്പിച്ചു. ജീവിതമൊരു അതിജീവന പോരാട്ടമായതുകൊണ്ട് അവർക്ക് ഓരോ പൈസയുടെയും മൂല്യം നന്നായി അറിയാമായിരുന്നു. അതുപോലെ മാർവാഡി സമൂഹത്തിൽ കുടുംബ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കുടുംബത്തിലെ എല്ലാവരും ബിസിനസ്സിൽ പരസ്പരം സഹായിക്കുന്നു. ഇതൊരു വലിയ ശക്തിയാണ്. കുടുംബാംഗങ്ങളുടെ പിന്തുണ ഏത് ബിസിനസ്സിനും വലിയ ഊർജ്ജം നൽകും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവർ പരസ്പരം താങ്ങും തണലുമാകും. ഇത് വെറും ബിസിനസ് മാത്രമല്ല, ജീവിതത്തിൽ തന്നെ ഒരു വലിയ പാഠമാണ്. ഇന്ന് ഇന്ത്യയിലെ മിക്കവാറും എല്ലാ പ്രധാന നഗരങ്ങളിലും മാർവാഡികളുടെ ബിസിനസ് സാന്നിധ്യമുണ്ട്. ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, ബാംഗ്ലൂർ, എവിടെ നോക്കിയാലും നിങ്ങൾക്കിവരുടെ ബിസിനസ് ശൃംഖല കാണാം. റിലയൻസ്, അദാനി, ബിർള, JK group തുടങ്ങി ഇന്ത്യയിലെ പ്രമുഖ വ്യവസായ ഗ്രൂപ്പുകളിൽ പലതും മാർവാഡി പശ്ചാത്തലത്തിൽ നിന്നുള്ളവരാണ്.
ഇന്ത്യൻ വ്യവസായത്തിൽ ഇവർ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ ഇവർക്ക് വലിയ പങ്കുണ്ട്. അപ്പോൾ ഇത്രയും വലിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ഇവരെ സഹായിച്ച ഒരു രഹസ്യമുണ്ട്. അതാണ് നമ്മൾ ഇന്ന് പ്രധാനമായും ചർച്ച ചെയ്യാൻ പോകുന്നത്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നിയേക്കാം, പക്ഷേ ഇതൊരു സാധാരണ കാര്യമല്ല. മാർവാഡി ധനാകർഷണ ടെക്നിക് രഹസ്യം വെളിപ്പെടുത്തുന്നു. മാർവാഡികളുടെ സാമ്പത്തിക വിജയത്തിനു പിന്നിൽ അവരുടെ ബിസിനസ് തന്ത്രങ്ങൾ മാത്രമല്ല, അവർ പിന്തുടരുന്ന ചില ആചാരങ്ങളും വിശ്വാസങ്ങളും കൂടിയുണ്ട്. ഇതിനെ നമുക്ക് ധനാകർഷണ ടെക്നിക് എന്ന് വിളിക്കാം. ഇത് അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. എന്താണ് ഈ ടെക്നിക് എന്ന് നോക്കാം. ഒരു മാർവാഡി ഗൃഹനാഥന്റെ ഒരു സാധാരണ ദിവസം.
രാവിലെ അതിരാവിലെ എഴുന്നേൽക്കുന്നു. സൂര്യനുദിക്കുന്നതിനു മുൻപ് തന്നെ അദ്ദേഹം കുളിച്ചു വൃത്തിയായി പൂജാമുറിയിലെത്തും. പൂജയും ധനപൂജയും. പൂജാവിഗ്രഹങ്ങളും മറ്റു പൂജാസാമഗ്രികളും സ്വയം സജ്ജീകരിക്കുന്നു. അതിനുശേഷം ഒരു വിളക്ക് കത്തിച്ച് 3 വട്ടം മണിയടിക്കും. ഇവിടെയാണ് പ്രധാന ഭാഗം. അദ്ദേഹം ഒരു കറൻസി കയ്യിലെടുത്ത് 3 വട്ടമൊഴിഞ്ഞ് ധനപൂജ ചെയ്യുന്നു. ഈ ക്രിയകൾക്ക് ശേഷമാണ് അദ്ദേഹം ഭക്ഷണം കഴിക്കാനോ വസ്ത്രം മാറാനോ ഓഫീസിലേക്ക് പോകാനോ തയ്യാറാകുന്നത്. ഓഫീസിലെ പൂജ. സ്വന്തം ബിസിനസ് സ്ഥാപനമാണെങ്കിൽ ഓഫീസിലെ പൂജാ സെറ്റപ്പിൽ പോയി ഒരിക്കൽ കൂടി ധനപൂജ മനസ്സിൽ ധ്യാനിച്ച ശേഷമാണ് അന്നത്തെ ദിവസത്തെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സാധാരണ പൂജയായി തോന്നിയേക്കാം. എന്നാൽ ഇതിനു പിന്നിൽ വലിയൊരു മനഃശാസ്ത്രപരമായ വശമുണ്ട്. മനഃശാസ്ത്രപരമായി നോക്കുമ്പോൾ ഈ technique law of attraction, NLP, neuro linguistic programming തുടങ്ങിയ മനഃശാസ്ത്ര തത്വങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തലച്ചോറിലേക്കുള്ള ശക്തമായ സന്ദേശം. രാവിലെ ഉണർന്നാലുടനെ ധനപൂജ ചെയ്യുന്നത് പണത്തിന് മുൻഗണന നൽകുന്നു എന്ന ശക്തമായൊരു സന്ദേശം തലച്ചോറിലേക്ക് നൽകുന്നു. നിങ്ങളുടെ ഉപബോധ മനസ്സ് അതിനെ ഒരു പ്രധാന ലക്ഷ്യമായി കാണാൻ തുടങ്ങും. കയ്യിൽ കറൻസി പിടിച്ച് ഈ ക്രിയ ചെയ്യുമ്പോൾ അത് തലച്ചോറിലേക്ക് അതിശക്തമായൊരു സന്ദേശമായി മാറുന്നു. ഇന്നത്തെ ദിവസം ഞാൻ ഏറ്റവും മുൻഗണന നൽകുന്നത് പണത്തിനാണ്. ഈ ലളിതമായ ടെക്നിക്ക് ദിവസവും ഒരു മിനിറ്റിൽ താഴെ സമയം കൊണ്ട് തലച്ചോറിലേക്ക് ശക്തമായ സന്ദേശം നൽകുന്നു. നിങ്ങളുടെ മുഴുവൻ ദിവസത്തെയും പ്രവർത്തനങ്ങളെ ഇത് സ്വാധീനിക്കും. നിങ്ങളുടെ ശ്രദ്ധ പണമുണ്ടാക്കുന്നതിലേക്ക് തിരിയും. പണത്തോടുള്ള ബഹുമാനം. ഈ ധനാകർഷണ ടെക്നിക്കിന് പുറമെ മാർവാഡികൾ പിന്തുടരുന്ന മറ്റു ചില ശീലങ്ങളുമുണ്ട്. മേശവലിപ്പ് തുറന്നുവച്ച് കറൻസിയിൽ തലോടുന്നു. മാർവാഡികൾ സ്വന്തം ബിസിനസ് സ്ഥാപനങ്ങളിൽ മേശവലിപ്പ് തുറന്നുവച്ച് കറൻസിയിൽ തലോടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവർ വെറുതെ കറൻസി തെന്നിക്കൊണ്ടിരിക്കും. ഇത് പണത്തോടുള്ള ഒരു തരം സ്നേഹവും അടുപ്പവുമാണ് കാണിക്കുന്നത്. പണത്തെ ലക്ഷ്മീദേവിയായി കാണുന്നു. മാർവാഡികൾ പണത്തെ ലക്ഷ്മീദേവിയായി കാണുന്നതെന്നതാണ് ഇതിനു പിന്നിലെ മറ്റൊരു രഹസ്യം. ഇത് പണത്തോടുള്ള പുച്ഛഭാവം ഒഴിവാക്കാനും പണത്തെ ബഹുമാനിക്കാനും സഹായിക്കുന്നു. പലപ്പോഴും നമ്മൾ അറിയാതെ പണത്തെ പുച്ഛിക്കുകയും പണമുള്ളവരെ കളിയാക്കുകയും ചെയ്യാറുണ്ട്. ഈ നെഗറ്റീവ് ചിന്താഗതിയാണ് പലപ്പോഴും നമ്മുടെ സാമ്പത്തിക വളർച്ചയെ തടസ്സപ്പെടുത്തുന്നത്. പ്രതിസന്ധികളിലും പണത്തെ കുറ്റപ്പെടുത്തുന്നില്ല.
പണത്തെ ലക്ഷ്മിയായി കാണുന്നത് അവരുടെ മതവിശ്വാസത്തിന്റെ ഭാഗമായതുകൊണ്ട് എത്ര പ്രതിസന്ധികൾ വന്നാലും അവർ പണത്തെ കുറ്റപ്പെടുത്തുകയോ പുലഭ്യം പറയുകയോ ഇല്ല. ഇത് പണത്തോടുള്ള അവരുടെ ലക്ഷ്യബോധത്തെ എപ്പോഴും നിലനിർത്തുന്നു. അവർ എപ്പോഴും പണത്തെ ആകർഷിക്കാൻ ശ്രമിക്കും. ശാസ്ത്രീയമായി ഈ ടെക്നിക്ക് എങ്ങനെ ചെയ്യാം? ഒരുപക്ഷെ നിങ്ങളൊരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെടുന്ന ആളായിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് മതപരമായ ആചാരങ്ങളോട് താൽപ്പര്യമില്ലായിരിക്കാം. അതൊന്നും ഒരു പ്രശ്നമല്ല. ഈ ടെക്നിക്കിന്റെ ശാസ്ത്രീയമായ വശം മനസ്സിലാക്കി മറ്റു മതവിശ്വാസികൾക്കും അല്ലെങ്കിൽ ശാസ്ത്രീയമായ രീതിയിൽ താൽപ്പര്യമുള്ളവർക്കും ഇത് പ്രയോജനപ്പെടുത്താം. ഇതെങ്ങനെയാണെന്ന് നോക്കാം. സമയം കണ്ടെത്തുക. രാവിലെ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ കുളിച്ചു വൃത്തിയായി വന്ന് ശാന്തമായൊരു അന്തരീക്ഷത്തിലിരിക്കുക. കറൻസി അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന ബോക്സ്. ഒരു കറൻസി കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പണം സൂക്ഷിച്ചിരിക്കുന്ന ബോക്സിനെ നോക്കിക്കൊണ്ടോ ഈ ക്രിയ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു കറൻസി ഉപയോഗിക്കാം. മനസ്സിൽ ചിന്തിക്കുക. കണ്ണടച്ച് മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുക: ഇന്നത്തെ ദിവസം എന്റെ മുൻഗണന പണത്തിനാണ്. ഇന്നത്തെ എന്റെ എല്ലാ പകൽ ദിവസത്തെ അധ്വാനവും അതിന്റെ ലക്ഷ്യം പണമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടേതായ വാക്കുകൾ ഉപയോഗിക്കാം. പ്രധാനം ആ ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. സ്ഥിരമായി ചെയ്യുക. ഇതൊരു പരീക്ഷണമെന്ന നിലയിൽ ഒന്നോ രണ്ടോ ദിവസം ചെയ്യേണ്ടതല്ല, മറിച്ച് ഇതൊരു ആയുൾക്കാല ചര്യയാക്കി മാറ്റണം. എല്ലാ ദിവസവും പല്ലു തേക്കുന്നതുപോലെയും കുളിക്കുന്നതുപോലെയും ഇത് നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമാക്കി മാറ്റണം. ഇതൊരു മാജിക്കല്ല സുഹൃത്തുക്കളെ, ഇത് മനസ്സിന്റെ ശക്തിയാണ്. നിങ്ങൾ എന്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുമെന്ന Law of attraction ന്റെ അടിസ്ഥാന തത്വമാണിത്. ഈ ടെക്നിക് നിങ്ങളുടെ മണി മൈൻഡ് സെറ്റ് അത്ഭുതകരമായി മാറ്റുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന സമൃദ്ധികൾ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മാർവാഡികളുടെ സാമ്പത്തിക വിജയത്തിനു പിന്നിലെ രഹസ്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇത് വെറും ഭാഗ്യമല്ല, അവരുടെ കഠിനാധ്വാനവും കൃത്യമായ ബിസിനസ് തന്ത്രങ്ങളും അതിലുപരി പണത്തോടുള്ള അവരുടെ കാഴ്ചപ്പാടും വിശ്വാസവുമാണ്. ഇന്നുമുതൽ നിങ്ങൾക്കും ഈ ടെക്നിക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. രാവിലെ ഒരു മിനിറ്റ് സമയം മാറ്റിവെച്ച് പണത്തിന് മുൻഗണന നൽകുന്ന ഈ ധനാകർഷണ ക്രിയ ചെയ്യുക. പണത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്മകൾ നേരുന്നു.
അവസാനമായി ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ടേം ഇൻഷുറൻസിന്റെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. പണമുണ്ടാകാവുന്നത് നല്ല കാര്യം തന്നെ. പക്ഷേ അതോടൊപ്പം കുടുംബത്തിന്റെ സുരക്ഷയ്ക്കായി ഒരു ടേം ഇൻഷുറൻസ് കൂടി എടുത്തുവെക്കേണ്ടത് എല്ലാവരും കൺസിഡർ ചെയ്യണം. ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ ഏറ്റവും മികച്ച പ്ലാൻ താരതമ്യം ചെയ്ത് 15% വരെ ഡിസ്കൗണ്ടിൽ എടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി.